Come on. അഖിലങ്ങ് വാ, പുറകിലേക്ക് വന്നോ. പറയട്ടെ, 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 പറയട്ടെ. അപ്പൊ ഇന്ന് കല്യാണം കഴിഞ്ഞ നമ്മുടെ അമ്മൂനും സലാവിനും വേണ്ടിയിട്ട് നമ്മളിത് മണിയറ ഒരുക്കാൻ പോവേണ്ട, ഞങ്ങൾ എല്ലാരും ഉണ്ട്. അപ്പൊ ദേ നമ്മുടെ ഐറ്റംസ് എല്ലാം ആയിട്ട് ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ കിറ്റടങ്ങിയ സാധനം. ഈ പൂവുകൾ ഫുള്ള് നമ്മള് ചെക്കന്റെ വണ്ടിയിൽ നിന്നും പെണ്ണിന്റെ വണ്ടിയിൽ നിന്നും അടിച്ചു മാറ്റിയ സാധനങ്ങളാണ്. ഏയ്. ദേ, ബലൂൺ വീർപ്പിക്കാൻ ആരോഗ്യമുള്ള ആരൊക്കെയാ? യെസ്, ബലൂൺ വീർപ്പിക്കാനുള്ളവരൊക്കെ വേവാ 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 വേവാ. ആ ബലൂൺ വീർപ്പിക്കാൻ ദേ ഈ ചെക്കനുണ്ട്. ഇവൻ സൂപ്പറായിട്ട് വീർപ്പിക്കും. മേടിച്ചോ മേടിച്ചോ, ബലൂൺ വീർപ്പിക്കാനുള്ളവരൊക്കെ മേടിച്ചോ.
രാത്രി ഇതൊക്കെ പൊട്ടിപ്പോയാൽ പേടിച്ചൂല.
പേടിക്കാൻ തന്നെയാണ്. നമ്മള് ഗുണ്ട്
ഗുണ്ടൊക്കെ ഉണ്ട്, ഗുണ്ട്.
എടാ, എടാ, എടാ. അയ്യേ, ബലൂൺ വീർപ്പിക്കാൻ അറിഞ്ഞൂടാ. ആ, അതെ അതെ അതെ, ഒന്ന് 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 ഒന്ന്. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ദേ രണ്ട് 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 രണ്ട്. ദേ മൂന്നാമത്തെ തീർത്തുണ്ട്. ഇവർ രണ്ടുപേരും തോറ്റുപോയി. ആ അതെ, നാല് നാല്. പറ്റള്ള പറ്റള്ള, തോറ്റ് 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 തോറ്റ്. ദേ രണ്ടാമത്തെ എടുത്തുണ്ട് കേട്ടോ. ഏ അത്ര മതി, അത്ര മതി. രണ്ട് രണ്ട്, ഒരാള് രണ്ടായി. Come on guys, come on guys, first ആവട്ടെ, ഫസ്റ്റ് ആവട്ടെ.
ഞാൻ വീർപ്പിച്ചു.
എവിടെ എവിടെ?
അവിടെ മഞ്ഞ.
ഞാൻ വീർപ്പിച്ചതല്ല.
റൗഷി ഫാൻസ് ഇവിടെ കമോൺ.
Subscribe my YouTube channel.
അതിന്ന് വേണ്ട, അതെല്ലാ പ്രാവശ്യവും പറയണ്ട നമ്മള്. വീർപ്പിക്കൽ, അത്യുജ്വലമായ വീർപ്പിക്കൽ.
റീലെടുക്കാം.
എന്താ റൗഷി?
ഞങ്ങൾ റീലെടുക്കാൻ പോണേ.
ആ നിങ്ങൾ റീൽ എടുത്തോ, ഞാൻ ഫുൾ വീഡിയോ എടുത്തോളാം.
ഞങ്ങൾ ഷോർട്സ് ചെയ്യുന്നു.
Okay okay. ആ അതേ പെണ്ണിനെ നീതി.
റെഡ് മാത്രം ഒട്ടിക്ക്, അത് ഒട്ടിക്കണ്ട. റെഡും വൈറ്റും ഒട്ടിക്ക്.
ഞാൻ ഉദ്ദേശിച്ചത്
ഒരു ചെക്കനും പെണ്ണും ഇട്ട മാല വേറൊരു ചെക്കനും പെണ്ണും ഇടാൻ പാടില്ല. അതറിയാൻ പാടില്ല, കല്യാണരാമ സിനിമ പറഞ്ഞിട്ടുണ്ട്. ഏയ്.
ചെക്കനും പെണ്ണിടാൻ പാടില്ല, ഞങ്ങൾ പെണ്ണുങ്ങളാ.
ലെബനീസ് അല്ലടി, ലെസ്ബിയൻ.
ഇതാണ് ഗേൾഫ്രണ്ട് ആണ് റിൻഷ ശരിക്കും.
കല്യാണം കഴിച്ചിട്ട് അപവാദം പറയുന്നു.
കണ്ട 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 കണ്ട, സച്ചു ആണ് ഇതിന്റെയൊക്കെ ആള്. എനിക്ക് കോള വേണ്ട, എനിക്ക് കോള വേണം. പെപ്സി ആണ്, എനിക്ക് കോള മതി.
നിറച്ചൊക്കെ വേണ്ടവരൊന്നെടുത്ത് കുടിക്കട്ടെ. മോനാട് ബാപ്പാടെ കൊച്ചു പിയാത്തു.
സച്ചു, നീ എന്തുന്നാടാ കുടിച്ചത്? അവൻ ദേ അത് മേളിലും കയറ്റി വെച്ച്. എന്തോ ഉണ്ട് അതിനകത്ത്? എടാ, എന്തോ മിക്സ് ചെയ്തിട്ടുണ്ട്, എന്തോ മിക്സ് ചെയ്തിട്ടുണ്ട്. നീ അതൊന്ന് കുടിച്ചേ നോക്കട്ടെ. നീ ഒന്ന് കുടിച്ചേ. കണ്ടോ കണ്ടോ, അവനൊരു
ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ കഴിവ്.
എവിടെ ഉണ്ടാക്കി കഴിഞ്ഞാ? എടി, ബ്ലൂ നാലെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട്.
എനിക്ക് മഞ്ഞയാണത്.
ഇഞ്ചു എങ്ങനെയാണ് ഇഞ്ചു ഉണ്ടാക്കണത്?
എനിക്കൊന്നറിയില്ല, ഇതിങ്ങനെ പഠിക്കാം.
ഇവക്കറിയാതെ ഇവിടെ സെറ്റ് ചെയ്തെടുക്കണ്ടേ.
ഇങ്ങനെ.
അത് മൂന്നെണ്ണം വേണം കേട്ടോ.
ആദ്യം ഒരെണ്ണം റെഡി, ഒരെണ്ണം റെഡി. പാത്തു ആണ്ട ഇതിന്റെ ആള്. ഏ പെണ്ണിനനീത്തി. ഹായ്.
എന്തുട്ടി കാണിക്കണേന്ന് നോക്ക്, വാതിൽ ശരിയാക്കുക.
ആരാത്? ആരാത്? ആരാത്?
തസ്നിയുണ്ട്, അന്നത്തുണ്ട്.
Vlog vlog.
Evidence ഉണ്ട്.
അല്ലാതെ തസ്നിയുണ്ട്,
ഇതല്ല.
തസ്നിയല്ല, അന്നത്തുണ്ട്, ഇവളുണ്ട്, റൗഷിയുണ്ട്. നിങ്ങള് കാര്യങ്ങൾ.
അതെ, ഈ കല്യാണം കഴിഞ്ഞവരൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേ. മണിയറ ഒരുക്കണം എങ്ങനെയെന്ന്.
മണിയറ ഞങ്ങളുടെ മണിയറ.
അത് നിങ്ങൾക്കറിയാലോ. പിന്നെ തുടങ്ങി
ഇതൊക്കെ
ആരെ വേറെ ആൾക്കാരെ വിളിക്കണേ?
റൗഷി, റൗഷിയുടെ ട്രെയിനിങ് മോശമുണ്ട്. റൗഷി ട്രെയിനിങ് മോശമാണ്, ട്രെയിനിങ് മോശമാണ്.
ഫോൺ പിടിച്ചോണ്ട് എത്ര എളുപ്പമല്ലത്.
അപ്പൊ ദേ ബലൂണിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ദേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് ദേ കട്ടിലും സെറ്റ് ആക്കിയിട്ടുണ്ട്. ദേ കട്ടിലിന്റെ അവിടേക്ക് ദേ ഇതൊക്കെ ബലൂണൊക്കെ വെച്ചാൽ അടിപൊളിയാക്കിയിട്ടുണ്ട്. ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ദേ വിരിച്ച് അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനിയുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേ പൂവ് ഇതളകളാക്കി അത് നമുക്ക് ഹാർട്ട് ഷേപ്പിലാക്കണം. അതിനുവേണ്ടി പ്രയത്നിക്കുന്നു നമ്മുടെ റിച്ചു, തസ്നി, വേറെ ആരുണ്ട് ഇതിന്റെ കൂടെ?
ഞാൻ വേണമെങ്കിൽ ഒന്നിട്ട് സഹായിക്കാം.
ഓ, ഫിദ ഒരു ഇട്ട് സഹായിക്കാൻ വന്നിട്ടുണ്ട്. എവിടെ എവിടെ എവിടെ? ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടിന് ഇത്രയും പേരുണ്ടോ? അപ്പൊ ദേ പെണ്ണ് ചെക്കനും വന്നിട്ടുണ്ട്. നിങ്ങൾ സെറ്റ് ചെയ്തിട്ടാ ഞാൻ ഒന്ന് സ്വീകരിച്ചിട്ട് വരാം. Yes, welcome, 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 welcome.
അപ്പൊ ദേ നമ്മുടെ അമ്മും സലാവും എത്തിക്കഴിഞ്ഞു. ഏ പണിയുണ്ട് മോനെ, പണിയുണ്ട്, നീ വെയിറ്റ് ചെയ്യ്. അപ്പൊ ദേ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ഡെക്കറേഷൻ ഒക്കെ യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്യണത്. കണ്ടോ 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 കണ്ടോ.
ആ സെറ്റ് സെറ്റ്.
പക്ഷേ മോനെ ഇത് ഫാനിൽ പറന്നു പോലടാ.
ആര്? അതൊക്കെ
ഫാൻ ഇടണ്ട അവര്.
ഫാൻ ഉണ്ടോ?
എത്തൂല അല്ലേ?
അങ്ങനെ എല്ലാവർക്കും അത് പറിച്ച് വിതറിയിടണം.
അല്ല, നിക്ക്, വെയിറ്റ് ചെയ്യാവുള്ളൂ. അത് എത്തൂന്ന് നീ ഇങ്ങനെ ഒരു ഔട്ട്ലൈൻ ഇങ്ങനെ കൊടുത്തു നോക്കി എത്തുള്ളൂ.
എന്തിനുള്ള
ഔട്ട്ലൈൻ വരൂല. നല്ല മോശമായിരിക്കും.
അതിനുള്ളതില്ല. പൊട്ടിയിട്ടേ.
വൈറ്റ് റോസ്
വിതറിയിട് വിതറിയിട്.
അല്ല, ഇവിടെ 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 ഇവിടെ, അതിന്റെ പൊക്കത്തോട്ടിടണ്ട.
അവിടെ ഇട്.
ആ ഇത് പൂയാണ് പൂയാണ്. നിനക്ക് നിനക്ക് താഴ്ന്നൊരു ഷോട്ട്, താഴ്ന്നൊരു ഷോട്ട്, താഴ്ന്നൊരു ഷോട്ട്, താഴ്ന്നൊരു ഷോട്ട്.
ഹായ്, പൂജാണ് പൂജ. വെറുതെ അല്ലേ അതൊക്കെ അറിയില്ല.
ഏ
ഇങ്ങനെ ഇരിക്കാണ്.
ഇത് അയ്യോ, ഇതെടുത്തോ.
താങ്കൾ തന്നെ വന്ന് റെഡിയാക്കണം.
ചെയ്തേ. ഓ, ഇങ്ങനെ അവിടെ എങ്ങനെയായിരുന്നെന്നും പറഞ്ഞ്.
ഇവിടെ ഇങ്ങനെ ഇരിക്കണോ നിർബന്ധമുണ്ടോ?
അത് വളിയാ.
അതായത്തോട് എന്തോന്നാടാ മോനെ? റൗഷി അങ്ങനെയല്ല ഇങ്ങനെയാണ് നിന്റെ കെട്ടിയ പറഞ്ഞതേ കിടക്കണത്.
അതിന് സെറ്റ് ഞാൻ
പൊട്ടല്ലേട്ടോ.
യെസ്.
അങ്ങനെ നമ്മുടെ മണിയറ റെഡിയായി. ഇനി നമുക്ക് ചെക്കനെ പെണ്ണെ കാണാൻ പോവാം. വാ. എല്ലാവരും ഇറങ്ങ്, എല്ലാവരും ഇറങ്ങ്.
ടെൻഷൻ അടിച്ച് ചെറുക്കന്റെ കല്യാണം.
യെസ്, ദേരിക്കുന്നു ദേരിക്കുന്നു.
അല്ല, ഇതിന്റെ എന്തിയെ?
ഇതെന്നാണ് ഇത് ഇങ്ങനെ ഇരിക്കണേ?
കാലിങ്ങനെ മടക്കി പിടിച്ചിട്ടിരിക്കുവാ.
മണവാട്ടിക്ക് വേണ്ടാന്ന് ഒറ്റ വാക്ക്, അപ്പൊ തന്നെ ഫിദ അത് മേടിച്ചു.
കൈ പ്ലെയിൻ ആയിരുന്നു. കയ്യിൽ ഷാളിലൊക്കെ.
വർക്ക് ചെയ്യിപ്പിച്ചു.
അതെന്നാ ജ്യൂസാടി?
എവിടെ?
ഷമാമ
ക്ഷമാമാണ് പൊടി വണ്ടി.
എന്ത് മതിയെന്നോ? ഓക്കെ.
മതീന്ന് അവിടെ പറഞ്ഞോളൂ, അപ്പത്തേക്ക് കുടി കഴിഞ്ഞു.
ഞാൻ പറയാൻ കാത്തിരുന്നവരങ്ങ് പോയി അങ്ങട്.
നീ മര്യാദക്ക് ഇരുന്നോട്ടാ.
എല്ലാ യൂട്യൂബിലും.
നല്ല നല്ല ഉറക്കം വന്നു, നല്ല ഉറക്കം, കണ്ണടഞ്ഞു അവളുടെ.
ഇവിടെ എന്താ?
ഏ ഇല്ല ഇല്ല, ആർക്കൂല ആർക്കൂല, അതൊക്കെ ഇട്ടെ. അപ്പൊ നമ്മളിത് ഫ്രൂട്ട്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത സാധനം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോ എന്താ പേര് വിളിക്കണ എനിക്കറിയില്ല. ഫ്രൂട്ട് ബാസ്ക്കറ്റിന്നോ ഫ്രൂട്ട് പ്ലേറ്റിന്നോ എന്തെങ്കിലും വിളിക്കാം.
ഇതിന്റെ അകത്ത് ഇത് ഓപ്പൺ ആണ്.
മിഠായിയാണ് ഗായ്സ്.
ആ അത് ഇതിനകത്ത് ഫുള്ള് സാധനങ്ങളാണ് കേട്ടോ. മിഠായികളുണ്ട്, അതിൻ്റെ അടിയിൽ ഇതേ ഇതൊക്കെ ഉണ്ട്.
സൈഡിൽ
അതുപോലെ തന്നെ ഇതേ
Dry fruits, jelly candy, dry fruits, jelly candy, പിന്നെ കിറ്റ്കാറ്റ്, മുന്തിരി, ഇത്ര ഐറ്റം.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഇത്രയും ഐറ്റം ദേ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
ശിവയുടെ പടക്കവണ്ടിയുടെ
സലാവുൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നേക്കുന്നതുകൊണ്ട് ഇവരെല്ലാവരും കൂടെ പോസ്റ്റ് ആയിട്ടാ. ഞങ്ങളുടെ പ്ലാൻ ഒന്നും നടന്നിട്ടില്ല. അമ്മ എന്തിയെ? അമ്മ എന്തിയെ? ഏ ഈ അമ്മ കാരണം നമ്മൾ ഇത്രയും ഡിലേ ആക്കിയത്.
കല്യാണ പെണ്ണ്.
ഇവന്റെ വീട്ടിലെ കല്യാണത്തിന് പോയിട്ട് 3 മണിക്ക് പോയ അതിന്റെ പ്രതികാര. ഈ സെലു ഭയങ്കര അലമ്പാർന്നില്ല വീട്ടിൽ. സെലു 3 മണിക്ക് അവന്റെ വീട്ടിൽ പോയ.
മോളെ, ഈ സാധനം അത് മാത്രല്ല, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങോട്ടും അങ്ങോട്ട്. ആ എന്നാ കൊടുക്ക്, പെങ്ങൾക്ക് കൊടുക്ക്. നിങ്ങൾ അന്നദാനോ? ഓരോരോ അവസ്ഥ.
അമ്പാനല്ല.
ഉറക്കം കഴിഞ്ഞ് വന്നേക്കണ്. നേരം വെളുത്താ. ദേ അതാരാ നോക്കിയേ? ദാ അവിടെ ആരാ നോക്കിയേ? അവിടെ ആരാ നോക്കിയേ?
ഇവൻ പറഞ്ഞ കേക്ക് കണ്ട് വരാൻ പറ്റില്ല, അവന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാവും.
ഞങ്ങളല്ല, അവരെ. അമ്മുന്തിയേ? ആ വീണ്ടേ. നിക്ക് നിക്ക്.
ചായ വേണേ?
ശരി, ഉറുമ്പ് രാത്രി നോക്കണേ.
കേറണ ആൽബി ആൽബി അവിടെ കളയാണ്ട് സൈഡിൽ ഇങ്ങനെ കിടന്ന്. വേണോ? പോണോ? ദേ കിടന്നേ സൈഡില്. ആ വാച്ച് ഇവിടെ ശരി. ഇത് പിടിച്ചേ. ദേ ഇതിങ്ങനെ ഇരുന്നായി.
സെലോടെ ഇരുന്നേ.
ഇരുന്നേ.
ആ പൂ പിടിച്ച്, ആ പൂ പിടിച്ച്, ആ പൂ പിടിച്ച്.
പിടിക്കണേ.
ആ പിടിച്ച്.
സൈഡിൽ മാറി നോട്ടെ.
ആ പൂ മണത്ത് നോക്കി, പൂ മണത്ത് നോക്കി.
അപ്പൊ ദേ അവന്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കലാപരിപാടിയിലേക്ക് തുടങ്ങിയാലോ?
Merry Christmas and happy birthday!